ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, അതുപോലെ ടാനൊക്കെ അടിച്ചിട്ടുണ്ടാകുന്ന ഒരു ഒരു ഡള്ളായിട്ടൊക്കെ ഇരിക്കില്ലേ, പെട്ടെന്ന് നമ്മുടെ നിറം ഒന്ന് മങ്ങിയിട്ടിരിക്കുക. അതേപോലെ തന്നെ നമുക്ക് കുറച്ചധികം ജോലികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുഖത്ത് തന്നെ നമുക്കൊരു ചേഞ്ച് കാണിക്കില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഫേസിനെ ഒന്ന് ശരിയാക്കി എടുക്കാൻ, ഫേസ് മാത്രമല്ല കേട്ടോ, ഈ പാക്ക് നമുക്ക് കയ്യുമ്മലേക്കും കാലുമ്മലേക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമ്മുടെ മുഖത്തേക്കാണല്ലോ നമുക്ക് കൂടുതൽ കാണിക്കുക, അതുകൊണ്ടാണ് ഞാൻ മുഖത്തിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കൈമുണ്ടാവുന്ന ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് പറ്റണ ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ തൈരാണ്. നമുക്ക് ആദ്യം നമ്മുടെ ഇച്ചിരി തൈരെടുത്തിട്ട് ഒരു ഒരു കാൽ ടീസ്പൂൺ തൈരെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുഖം വെറുതെ ഒന്ന് മസാജ് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവണ കരിവാളിപ്പ് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അത് നിങ്ങൾ എപ്പോൾ പുറത്ത് പോയിട്ട് വന്നാലും ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യത് നമുക്ക് കയ്യിൽ തന്നെ ഇട്ടിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് വേറെ നമ്മൾ പാത്രങ്ങളോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ തന്നെ ഇട്ടിട്ട് അതിൽ കൂട്ടി തിരുമ്പി നമ്മൾ മുഖത്ത് ഇതേപോലെ ആക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മസാജ് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം പറ്റുവാണെങ്കിലൊന്ന് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും ചെയ്യണം കേട്ടോ. എപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് വന്നാലും ഒരു ഇതേപോലെ ഒരു തുണ്ട് തൈര്, അതായത് രണ്ടോ മൂന്നോ ടീസ്പൂൺ തൈരിൻ്റെ, ടീസ്പൂണല്ല തുള്ളി തൈരിൻ്റെ ആവശ്യമേ ഉള്ളൂ, എടുക്കുക. അതേപോലെ തന്നെ മുഖം ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കുക. ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകിച്ച് ചെയ്യണം കേട്ടോ എന്തായാലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുഖത്താണ് കൂടുതൽ ഡ്രൈനെസ്സും കാണിക്കുക, അതേപോലെ തന്നെ അഴുക്കുകളും, അഴുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് മുഖം ഇങ്ങനെ ഈ മൊരി പിടിച്ച പോലെയൊക്കെ വരില്ലേ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് പ്രത്യേകിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അവർ ആ ഡ്രൈനെസ്സൊക്കെ മാറി കിട്ടാനൊക്കെ ആയിട്ട് നിങ്ങളിത് ചെയ്താൽ അടിപൊളിയാണ്. കുറേ നാൾ നമ്മളത് സ്ഥിരം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ നോർമൽ സ്കിന്നിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഡ്രൈ സ്കിന്നാന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയിട്ടുള്ള പിന്നത്തെ ഒരു കാര്യമാണ് നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കാന്ന് പറഞ്ഞത്. അതിനും അത് ഏറ്റവും നല്ല ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ചിലർക്ക് തൈരിൻ്റെ മണം ഇഷ്ടപ്പെടില്ല, മറ്റേതാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ, നല്ല സ്മെല്ലാണ്. നമുക്കങ്ങനെ വേറെ ഫീലിംഗ് ഒന്നും വരില്ല, അത് മുഖത്ത് ഇട്ട് തന്നെ നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മളിതൊന്ന് ജസ്റ്റ് കഴുകൊന്നും വേണ്ട, ഇത് ഒരു കോട്ടൺ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടെങ്ങാനും തുടച്ചെടുക്കാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് നമുക്കിതിലൊന്നും ചെയ്യാനില്ല.
അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയിട്ട് നമ്മൾ ഈ പാക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കൂടി നല്ലൊരു റിസൾട്ട് കിട്ടും. എല്ലാവരും മുഖം കഴുകി വന്നിട്ട് ചെയ്തപ്പോൾ തന്നെ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ മുഖത്ത് അനാവശ്യമായിട്ടുള്ള അഴുക്കുകൾ കൂടുതലുണ്ടാകും. ഇതന്നെ നമുക്ക് സെയിം നമ്മുടെ പാല് വെച്ചാൽ നമുക്ക് ഈ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ പല പ്രാവശ്യം നമ്മുടെ പാല് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ മുഖം കഴുകി ഫേസ് വാഷ് ഇട്ടിട്ട് നല്ല രീതിയിലൊക്കെ മുഖം കഴുകി വന്നാലും പാലൊക്കെ ഇട്ട് തുടച്ചെടുക്കുമ്പോൾ നല്ല പോലെ അഴുക്ക് നമ്മുടെ മുഖത്തുനിന്ന് വരും ചെയ്യും. പിന്നെ നമ്മൾ മുഖം തുടച്ചെടുക്കുമ്പോൾ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലേസിങ്ങിൽ തന്നെ നമുക്ക് കിട്ടില്ലേ. ഇപ്പോൾ കണ്ടോ, ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്കിലോട്ട് പോകാം. അപ്പോൾ അതാണ് പറഞ്ഞത്, തൈര് കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു സിമ്പിൾ പാക്കാണ്. സിമ്പിൾ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരണന്മാരായിട്ട് നമുക്ക് കൈമാറി വരിക എന്നൊക്കെ പറയില്ലേ, അവരന്നിട്ട പാക്ക് ഇന്നും നല്ല റിസൾട്ടോട് കൂടി പോണതാണല്ലേ. ഇപ്പോഴും പണ്ടുള്ള ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പറയുക കുറച്ച് തൈരും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് മുഖത്തിട്ടോളാനായിട്ട്. അവരാണ് അതാണ് ആദ്യം പറയുക. അല്ലെങ്കിൽ ഇച്ചിരി മഞ്ഞളെടുത്ത് മുഖത്തിട്ട പിള്ളേരെന്ന് പറയും. അവർക്കറിയാം മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ ചിലവർക്ക് മഞ്ഞൾ പറ്റില്ല കേട്ടോ. മഞ്ഞൾ ഇടുമ്പോഴേക്ക് മുഖത്ത് ഭയങ്കര പുകച്ചിൽ കാര്യങ്ങളൊക്കെ വരണത് കൊണ്ട് പലരും മഞ്ഞളിനെ അങ്ങോട്ട് മാറ്റിയിട്ടേക്കാണ്. പക്ഷെ നമ്മുടെ മഞ്ഞളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന മഞ്ഞൾ തന്നെ ഇടുമ്പോഴാണ് പ്രശ്നം. മഞ്ഞളിൻ്റെ കൂടെ തൈരിലൊക്കെ ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞളുടെ കാര്യമുള്ളൂ. അത് തന്നെയല്ല, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിനുണ്ടാവണ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞൾ കൂട്ടൻ മാറ്റി തരും കേട്ടോ. അതാണ് മഞ്ഞളുടെ ഒരു പ്രത്യേകത. അത് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തി പൊടിപ്പിച്ച മഞ്ഞളായിരിക്കണം. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞളിൽ ചിലപ്പോൾ പൊടിപ്പിക്കുന്ന മെഷീനിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇരട്ടി ദോഷം ചെയ്യും കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ പൊടിച്ചത് മഞ്ഞൾപ്പൊടി എടുക്കാനായിട്ട്, കസ്തൂരി മഞ്ഞളല്ല, നമ്മുടെ സാധാ നോർമൽ മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി എന്ന് ഇവിടെ പറഞ്ഞാലും പലരും വന്നിട്ട് വീണ്ടും ചോദിക്കും കസ്തൂരി മഞ്ഞളാണോ സാധാരണ മഞ്ഞൾപ്പൊടിയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ തൈര് തന്നെ വേണം. ഇതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർ ഇത് ഇടണോണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മുഖം ഡ്രൈ ആയിട്ടൊന്നും പോവില്ല. നമ്മളിതിൽ ചേർക്കണത് കടലമാവാണ്, കൂടെ നമ്മൾ ചേർക്കണ ആൾ തൈരാണ്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് യാതൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല കേട്ടോ. പലർക്കും പേടിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കൂടിയും ഡ്രൈ ആക്കില്ലേ എന്നുള്ളൊരു പേടി. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി മഞ്ഞൾ. ഞാൻ പറഞ്ഞ പോലെ അധികമൊന്നുമില്ല, എനിക്കും ഓവറായിട്ട് മഞ്ഞളിടാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം ഞാനും ഒരു പിഞ്ച് മഞ്ഞളെന്ന് പറയുമ്പോൾ കൈയിട്ടെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ.
ഈ ഒരു ചെറിയൊരു കഷ്ണം മഞ്ഞൾ മാത്രമേ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആദ്യമൊന്നും തീരെ മഞ്ഞൾ പറ്റിയിരുന്നില്ല, അപ്പോഴാണ് പിന്നെയും മഞ്ഞൾ ചേർത്ത് തുടങ്ങിയത്. പിന്നെ നമ്മുടെ തേൻ, നല്ല തേൻ തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. തേനില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, തേനുണ്ടെങ്കിൽ ഒത്തിരി കൂടി നന്നായി. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലും തേൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ തേനുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസും ആണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അപ്പോൾ നമ്മളിതിൽ ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇപ്പോൾ തേനില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? തേനില്ലെങ്കിൽ നമ്മുടെ തൈരും കടലമാവും ഇച്ചിരി മഞ്ഞളും കൂടിയിട്ട് നിങ്ങൾ മുഖത്തിടുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാപ്പിപ്പൊടി ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെ, നല്ലൊരു ക്രീം പോലെയായിട്ട് കിട്ടും നമുക്ക്. ഇതാണ് നമ്മുടെ മുഖത്തിട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ചിലർ മഞ്ഞൾ ചൂടാക്കിയിട്ട് ഇടും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെങ്കിൽ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. ചൂടാക്കിയിട്ട് ഇടണമെങ്കിൽ ചൂടാക്കിയിട്ട് ഇടാം, ഇല്ലെങ്കിൽ ഇതേപോലെ പച്ച ഇട്ടാലും നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ചൂടാക്കിയിട്ട് കൂടുതൽ ഇടുന്നത് നമ്മൾ കാപ്പിപ്പൊടിയും കൂടി അതിൽ മിക്സ് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ പാക്ക്. ഇനിയിപ്പോൾ ഇത് മഞ്ഞ കളറൊന്നും നമ്മുടെ മുഖത്ത് അധികം വരുമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇത്തിരി കറ്റാർ വാഴ ഉണ്ടല്ലോ, നമ്മുടെ അലോവേരയുടെ ജെല്ല്, അതിട്ടിട്ടൊന്ന് മസാജ് കൊടുത്താൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേറെ കഴുകി മഞ്ഞൾ കളർ വരുമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതേപോലെ ചെയ്തു. നമ്മൾ കഴുത്തിലേക്കും കൂടിയും ഇടണം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കഴുത്തിൻ്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഇടുങ്ങിയ കഴുത്താണല്ലോ. ആദ്യമൊക്കെ എൻ്റെ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങിയ പോലത്തെ കഴുത്തായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ഈ ലൈൻസുകളും കൂടുതലായിട്ട് വരും. അപ്പം നമ്മൾ ഇപ്പം ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ലൈനിലൊക്കെ നമുക്ക് കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കഴുത്തിനൊരു നീട്ടം വന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പം നമ്മളതിന് ചെയ്യണത് സിമ്പിളൊരു മസാജ് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ അപ്പം നമ്മൾ സാധാ മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് വലിയൊരു വ്യത്യാസമൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതേപോലെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ലൈൻസ് ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പം ഞാനത് ഒരു വീഡിയോയിൽ കണ്ടിട്ട് നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ. പക്ഷേ ഇനിയിപ്പോൾ ഇതും കൂടെ ഉള്ളൂ ഒന്ന് പോവാനായിട്ട്. അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ ഒരു മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കഴുത്ത് നീണ്ടപ്പോൾ ആ വര കറക്റ്റായിട്ട് ഇങ്ങനെ കാണുന്നു. മറ്റേത് ഇങ്ങനെ ഇടുങ്ങി കിടക്കുമ്പോൾ ഈ ഇതിങ്ങനെ തൂങ്ങി കിടക്കല്ലായിരുന്നു. അപ്പോൾ നമുക്ക് തൈറോയിഡ് ഉണ്ടോയെന്നൊക്കെയാണ് ചോദിച്ചിരുന്നത് ആൾക്കാർ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഒരു പത്ത് വട്ടം ഒന്ന് ചെയ്ത് കൊടുക്കുക ദിവസം. വല്ലാണ്ട് പ്രഷറൊന്നും കയറ്റണ്ട. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഓയിൽ കയ്യുമ്പോൾ തടവിയിട്ട്, അതായത് നിങ്ങൾക്ക് യോജിക്കണം, അല്ലെങ്കിൽ നമ്മൾ സാധാ വെളിച്ചെണ്ണ ആയാലും മതി, അതാക്കിയിട്ട് നിങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു മാറ്റം വരുന്നില്ലേ. അപ്പോൾ അത് നിങ്ങൾ കുറച്ച് ദിവസം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ കഴുത്തിൻ്റെ ആ ഡബിൾ വരകളുണ്ടല്ലോ, ഡബിളും ത്രിബിളൊക്കെ ആയിട്ടുള്ള വരകളൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമുക്ക് ഈ മുഖത്തത്തെ ഇത് പതിനഞ്ച് മിനിറ്റ് നേരം ഇടണ്ടു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുഖം വലിയണത് കടലമാവായതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ വല്ലാണ്ട് വലിയാൻ നിൽക്കാതെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴാണ് കറക്റ്റ് ഒരു വലിച്ചിലേക്ക് എത്തുക. ഇത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ കഴുകിയിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. ഇത് നാടൻ പാക്കാണ്, റിസൾട്ട് കാണാനൊന്നുമില്ല, അടിപൊളി പാക്കാണ്. ഇനി നിങ്ങൾക്ക് റിസൾട്ട് ഒന്നുകൂടി കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുഖം കഴുകി വന്നിട്ടോ. മുഖം കഴുകുമ്പോൾ ആദ്യം നമ്മൾ കടലമാവാണെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ ഒരു വലിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് കയ്യിലേക്കും വെള്ളം എടുത്തിട്ട് ആദ്യം നമ്മുടെ മുഖത്ത് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒന്ന് മസാജ് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ സ്കിന്നിനെ വല്ലാണ്ട് ഇങ്ങനെ ഉരച്ച് നാശാക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഭയങ്കര സോഫ്റ്റാണ് നമ്മുടെ സ്കിന്നൊക്കെ. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ കഴുകാനായിട്ട് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ ഇത് പഴമക്കാരുടെ പാക്കാണെങ്കിലും ഇപ്പോഴും നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. നിങ്ങൾ ഒരു ഫ ഇതിപ്പോൾ ടാൻ അടിച്ചവർക്ക് മാത്രമല്ല കേട്ടോ ഉപയോഗിക്കാൻ പറ്റുക. സാധാരണ നമുക്ക് വീട്ടിൽ നിൽക്കുകയാണെങ്കിലും ഒരു പാക്കൊക്കെ ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഇട്ട് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ്. ഇനി വേറെ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.